എമ്പുരാൻ പോലെയാണ് ഇത്.
ആ
മറ്റേ ഇത് ഇത് കളയരുത്, സസ്പെൻസ് കളയരുത്.
ഇല്ല, സസ്പെൻസ് അല്ലേ സസ്പെൻസ് അല്ലേ.
ഒഫീഷ്യൽ എൻ്റെ ഓർമ്മയിൽ ഞാൻ സ്റ്റേജിൽ കയറി നിൽക്കുന്നത് അന്നാണ്.
അന്ന് സാജു കൊടിയൻ ഉണ്ടായിരുന്നു അവിടെ.
ഉം.
അപ്പോൾ പുള്ളിയും ഞാനും കൂടെ ഇറങ്ങിയ ഒരു അലക്കം കലക്കി.
അമ്മ സ്റ്റേജിലുണ്ട്, അപ്പോൾ അമ്മേനെ എനിക്ക് നന്ദി പറയണം.
Public speaking always fascinated me.
Stage എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു ഡ്രീമായിരുന്നു. കാരണം ആ ഒരു റെഡ് ഡോട്ടിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ ആ ഒരു ചുവന്ന സർക്കിളിലെ ലൈം ലൈറ്റിൽ ഒത്തിരി ഓഡിയൻസ്,
സ്റ്റേജിൽ കയറാൻ എനിക്കൊരു മടിയില്ല, സ്റ്റേജിൽ സംസാരിക്കാൻ എനിക്കൊരു മടിയില്ല.
മമ്മൂട്ടി ഏഹ്, പങ്കെടുത്ത ഒരു വലിയൊരു ക്രൗഡ് ഓഫ് ആൾ, ഒരു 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 വേദിയിൽ റാഷിദ് ആങ്കർ ചെയ്തിട്ടുള്ളതൊക്കെ കേട്ടിട്ടുണ്ട്.
How was the journey?
ഉം.
How you felt after that?
Welcome to Inspired Folks.
Welcome, welcome.
Inspired ഫോക്സിൻ്റെ അടുത്തൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ നമ്മൾ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം വളരെ ഫാസ്റ്റാണ് അല്ലേ?
അതെ,
ആ ഫാസ്റ്റ് പേസ്ഡ് ആയിട്ടുള്ള ഒരു ലോകത്ത് ഇന്ന് സർവൈവ് ചെയ്യുക എന്നുള്ളത് വളരെയധികം ബുദ്ധിമുട്ടാണ്. കോമ്പറ്റിറ്റീവ്നെസ് വളരെ കൂടിക്കൊണ്ടിരിക്കുന്ന എല്ലാ മേഖലകളിലും സ്റ്റാൻഡ് ഔട്ട് ചെയ്യുക എന്നുള്ളത്, അതൊരു സ്റ്റുഡൻ്റ് ആയിക്കോട്ടെ, ഒരു പ്രൊഫഷണൽ ആയിക്കോട്ടെ, ഒരു ഡെയിലി ലൈഫിലായിക്കോട്ടെ, man is a social being എന്ന് പറയുന്നത് പോലെ തന്നെ ബിസിനസ് ആയിക്കോട്ടെ, ഒരു എന്റർപ്രണർ ഏതിലായിക്കോട്ടെ, അതിൽ സ്റ്റാൻഡ് ഔട്ട് ചെയ്യുക എന്നുള്ളത് ഇപ്പം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്.
ബിസിനസ് ആയിക്കോട്ടെ, ഏത് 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 ഉം. അതെ,
Yes,
അതുകൊണ്ട് തന്നെയാണ് how could you stand out in a crowd or in a business in your life എന്നതിനെ കുറിച്ച് കൂടുതൽ സ്റ്റഡീസ് വരുന്നതും കമ്മ്യൂണിക്കേഷൻ സ്കിൽ ആൻഡ് പബ്ലിക് സ്പീക്കിങ്ങിനെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിക്കൊണ്ടുവരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉറപ്പായിട്ടും.
സത്യം.
അത് കണ്ടുകൊണ്ടാണ് നമ്മൾ മൂന്ന് പേരും പോയി ട്രെയിൻഡ് പബ്ലിക് സ്പീക്കിംഗ് ആവാനുള്ള നമ്മൾ ആ ഒരു കടമ്പ നമ്മൾ കടന്നതും. So we we are doing it now.
ഉം.
ഷാമിന് വളരെ ഈ ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് വളരെ എന്താ പറയുക, one of the best time in your life or one of the best moment in your life എന്തായിരുന്നു ആ ഒരു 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 അക്കംപ്ലിഷ്മെന്റിനെ കുറിച്ച് നമുക്കൊന്ന് കേട്ടാൽ കൊള്ളാമെന്നുണ്ടോ?
പബ്ലിക് സ്പീക്കിങ്ങിനോട് എനിക്കിഷ്ടം തുടങ്ങിയിട്ട് കുറച്ച് സമയമായി തോന്നും. കാരണം എനിക്ക് എൻ്റെ ഒരു ഓർമ്മയിൽ ഞാൻ ആദ്യമായിട്ടൊരു വലിയൊരു സ്റ്റേജിൽ ഒരു ക്രൗഡിനെ ഫേസ് ചെയ്തിട്ടുള്ളത് നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ സ്കൂൾ ലീഡറായിരുന്നു. അങ്ങനെ ഒരു നന്ദി പറയാൻ വേണ്ടിയിട്ട് നന്ദി ആ അന്നത്തെ ഒരു
മിടുക്കാ, നീ സ്കൂളിൽ,
ഞാൻ സ്കൂൾ ലീഡറായിരുന്നു, S V H S Poongode.
കോപ്രായങ്ങൾ
ഞാൻ മാത്രം സ്കൂൾ ലീഡറല്ല.
അന്നത്തെ ഒരു കാലഘട്ടത്തിൽ എത്ര കൊല്ലമായി. അപ്പോൾ ഞാൻ സ്റ്റേജിൽ കയറിയിട്ട് ഞാൻ സ്കൂൾ ലീഡറായിരുന്ന അന്നത്തെ പരിപാടിക്ക് നന്ദി പറയേണ്ടിയിരുന്നത്. അപ്പോൾ വേറെ
ഈ മറ്റേ സാധനം വായിക്കത്തില്ലായിരുന്നോ, ഇന്ത്യ എന്ത് രാജ്യമാണ് എന്ന് പറഞ്ഞ സാധനം വായിച്ചു കൊടുക്കുന്നത്?
അത് ഞാനൊരു ഏഴാം ക്ലാസ് തൊട്ട് ഞാൻ ഭാരതം എൻ്റെ നാടാണ്, എല്ലാ ഭാരതീയരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്, അതങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ
പക്ഷേ ഒരു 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 ഒഫീഷ്യൽ എൻ്റെ ഓർമ്മയിൽ ഞാൻ സ്റ്റേജിൽ കയറി നിൽക്കുന്നത് അന്നാണ്. അന്ന് വളരെ രസമായിട്ടുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. എൻ്റെ അമ്മ അന്ന് അവിടുത്തെ ഒരു പഞ്ചായത്തിലെ മെമ്പറായിരുന്നു. അപ്പോൾ അമ്മ സ്റ്റേജിലുണ്ട്, അപ്പോൾ അമ്മേനെ എനിക്ക് നന്ദി പറയണം. അപ്പോൾ ഞാൻ എൻ്റെ അന്നത്തെ ഒരു പേടിയിൽ ഞാൻ അന്ന് ഓക്കെ ഇന്ന വാർഡിലെ മെമ്പർ പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള മോഹിനി ടീച്ചർക്കും ഞാൻ നന്ദി പറയുന്നു എന്ന് പറയുമ്പോൾ മൊത്തത്തിൽ എല്ലാവരും ചിരിക്കുന്നുണ്ട്.
ചിരിച്ചു.
അപ്പോൾ അമ്മയാണല്ലോ, അപ്പം നമുക്ക് അമ്മയ്ക്ക് നന്ദി പറയണമെന്ന് പറയാൻ പറ്റില്ലല്ലോ.
നമുക്ക് അമ്മയ്ക്ക് നന്ദി.
ഇല്ലല്ലേ,
അങ്ങനെ ഒരു ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അല്ല, അതിനുശേഷം പിന്നെ ഒരു കുറച്ച് നമ്മളിങ്ങനെ പ്രായം കടക്കണോട് കൂടിയിട്ട് നമ്മളതിനോട് ഒത്തിരി എക്സ്പോസ്ഡ് അല്ലായിരുന്നു.
യാ
പിന്നെ ഒരു ഒരു സെർട്ടൺ സ്റ്റേജ് കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ ഒരു സമയം കഴിഞ്ഞപ്പോൾ നമ്മളാ ഒരു സാധാരണ സ്റ്റേജ് ഫിയർ പോലെ നമ്മളാ ഒരു സ്റ്റേ ഒരു വേദീനെ ഫേസ് ചെയ്യുമ്പോൾ നമുക്കുണ്ടാവുന്ന കുറേ പ്രശ്നങ്ങളൊക്കെ അതും കടന്നു പോയായിരുന്നു. അപ്പം അങ്ങനെ ഒരു ഒരു കഴിഞ്ഞ ഒരു വർഷത്തോളമാണ് എനിക്ക് I really wanted to be a public speaker എന്നുള്ളൊരു തോന്നൽ വന്നത്. കാരണം നമുക്ക് നമ്മൾ അഡ്മയർ ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ നമ്മൾ ഓക്കെ ഓ ഇവരെ പോലെയൊക്കെ ആവണമല്ലോ എന്ന് നമ്മൾ കാണുന്ന കുറേ ആൾക്കാരുണ്ടാവില്ലോ. അവർ അവരുടെയൊക്കെ ഒരു മെയിൻ ബാക്ക് ബോൺ എന്ന് പറയണത് ആ ഒരു സ്പീക്കിംഗ് അല്ലെങ്കിൽ ഒരു പെർസുവേസീവായിട്ട് മറ്റുള്ള ആൾക്കാരുടെ അടുത്ത് കാര്യം അവതരിപ്പിക്കാനുള്ളൊരു കഴിവായിരുന്നു.
കമ്മ്യൂണിക്കേഷൻ സ്കില്ലാണ്.
അങ്ങനെയാണ് ഞാൻ ഇതിലേക്ക് മോട്ടിവേറ്റഡ് ആയത്. ഇവിടെ അല്ല, എനിക്കൊരു കുറച്ച് വർഷത്തോളമായിട്ട് ഞാൻ അതിലേക്ക് മോട്ടിവേറ്റഡ് ആണ്, ഞാൻ ഇൻട്രസ്റ്റഡ് ആണ്. ഞാനെല്ലാം സ്പീക്കിംഗ് അല്ലെങ്കിൽ ഒരു ഒരു പ്രസംഗം ഒരു സ്ഥലത്ത് നടക്കേണ്ടത് കേട്ടിരിക്കുകയും ടി വിയിലൊക്കെ രാഷ്ട്രീയക്കാരുടെയൊക്കെ പ്രസംഗം എന്തോ ഒരു സമയം വേണമെങ്കിലും ഞാൻ കേട്ടിരിക്കും.
ആ
പക്ഷേ കഴിഞ്ഞ വർഷത്തോ കഴിഞ്ഞ ഈ വർഷം ആദ്യം നമ്മൾ നിൽക്കണ ഓസ്ട്രേലിയയിലെ ഈ വാഗ വാഗ എന്ന് പറയുന്ന നമ്മളാ സ്ഥലത്തിൻ്റെ അടുത്തൊരു ഒരു സ്പീക്ക് ചെയ്യണ ആൾക്കാരുടെ ഏറ്റവും വലിയ ഡ്രീമാണ് ടെഡ്.
അതെ അതെ
യെസ്,
ആ ഒരു ടെഡ് എന്ന് പറയുന്ന ഒരു ഇവൻറ്റിലേക്ക് എനിക്ക് ഞാനതിൽ അന്ന് ഒരു ഇവൻറ്റ് ഇവിടെ വരുന്നു, അവർ ഒത്തിരി പേരിനെ ഓഡീഷൻ ചെയ്യുന്നു. അപ്പം ഞാനതിലേക്ക് അപ്ലൈ ചെയ്യുന്നു. ടി അമ്പതോളം പേരെ ഓഡീഷൻ ചെയ്തായിരുന്നു.
ആ നൂറ്റമ്പത് പേര്. അതെ അതെ.
ഉം.
പ്രത്യേകിച്ചും ഇംഗ്ലീഷ് ഇവിടുത്തെ നാട്ടിൽ വളരണ വളരുന്നതായിട്ടുള്ള ആൾക്കാരാണല്ലോ.
അതെ അതെ ആൾക്കാർ
അപ്പോൾ അതിൽ നിന്ന് ഒരു ടോപ്പ് ആയിട്ട് ഞാൻ സെലക്റ്റഡ് ആയായിരുന്നു. മീൻസ് അതൊരു അല്ല അല്ല
അത് പറയണത് ഒരു
അതൊന്നും വേണ്ട പറഞ്ഞ.
അല്ല ഞാനതിൽ സെലക്റ്റഡ് ആയി.
ആ
അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു വലിയ ഒരു വേദിയിൽ, ഇപ്പോൾ ടെഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നാൽപ്പത്തി മൂന്ന് മില്യൺ കണക്കിന് ആൾക്കാർ കാണുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ടെഡ്.
ആ. അതെ അതെ
അപ്പോൾ അതിലേക്ക്, കാരണം ഇപ്പോൾ സ്പീക്ക് ചെയ്യുന്ന എല്ലാവരുടെയും ഒരു ഡ്രീമാണ് ടെഡ്.
ഉം.
അതിലേക്ക് സ്പീക്ക് ചെയ്യാനുള്ള ഒരു അവസരം എനിക്കുണ്ടായി. ഓഗസ്റ്റ് ഇരുപത്തെട്ടിനായിരുന്നു കഴിഞ്ഞത്.
ഉം.
ഇപ്പോൾ അത് അതിൻ്റെ വീഡിയോ.
ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. ഏഹ് ഞാൻ ഞാൻ ആ അത് കഴിഞ്ഞ സമയത്ത് ഞാൻ ഷാമിന് മെസ്സേജ് അയച്ചു, it's going to cross twenty five million in twenty five days എന്ന്. പക്ഷേ I I really enjoyed it. കാരണം ആ ഒരു ടോപ്പിക്ക് നമ്മൾ സംസാരിച്ച് വന്ന കാര്യങ്ങളാണ്. ഒരു നമുക്കിപ്പം പറയാം first thousand days and last thousand days അല്ലേ, എന്ത് ബ്യൂട്ടിഫുൾ ടോപ്പിക്കാണല്ലേ അത്. സോ നമുക്ക് അത് ആ, എന്താ പറയുക, I think it's going to connect a lot of people.
ഏ, ഇത് ഇത് നമ്മുടെ മറ്റേ എമ്പുരാൻ പോലെയാണ് ഇത്.
അതെ അതെ അതെ
മറ്റേ ഇത് ഇത് കളയരുത്, സസ്പെൻസ് കളയരുത്.
ഇല്ല, സസ്പെൻസ് അല്ലേ അല്ലേ സസ്പെൻസ് അല്ലേ. പക്ഷേ people can think about lot of things അല്ലേ.
ഓക്കെ.
അതെ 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 അതെ.
അതുകൊണ്ട് still there is lot of suspense.
അല്ല, it's it's ഒരു ഇപ്പം നമ്മൾ നമ്മൾ ക്രിയേറ്റീവായിട്ട് ഉണ്ടാക്കിയത് ഒരു സംഭവം അല്ലല്ലോ അത്. It's there, നമ്മളതൊന്ന് പറയാനുള്ളൊരു കാരണമായെന്ന് മാത്രം.
അതെ അതെ. ലിജിനെ സംബന്ധിച്ച് എന്തായിരുന്നു ആ ഒരു പബ്ലിക് സ്പീക്കിംഗ്, ലിജിന്റെ ഒരു ഒരു ഓർമ്മകൾ?
ഓ, ഞാൻ പണ്ട് തൊട്ടേ സ്റ്റേജിൽ കയറി വിലസുന്ന, എനിക്ക് എനിക്ക് അങ്ങനെ സ്റ്റേജ് ഫിയർ ഉള്ള ഒരാളല്ലായിരുന്നു.
ആണ്. ആ
ആ, പണ്ട് തൊട്ടേ സ്റ്റേജിൽ കയറാൻ ഇഷ്ടമുള്ളതും പണ്ട് തൊട്ടേ പണ്ട് തൊട്ടൊന്നും ഞാൻ പറയത്തില്ല, ആ, പണ്ട് തൊട്ടാണ് ശരിയാ. ആ, ഞാൻ എൻ്റെ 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 ഒരു വലിയ ഓർമ്മകളൊക്കെ ഞാൻ നഴ്സിങ്ങിന് ചെന്നപ്പോഴാണ്. നഴ്സിംഗ് ചെന്നപ്പോൾ എല്ലാ ഞാൻ എസ് എൻ എ സെക്രട്ടറി ആയിരുന്നു. ആ, ആ, ഇത് ലാസ്റ്റ് ഇയറിൽ. അതിന് മുമ്പ് എസ് എൻ എയോട് എസ് എൻ എച്ചിൻ്റെ സ്റ്റുഡൻറ്റ് അസോസിയേഷൻ്റെ ഒരു ഒരു പ്രോമിനൻറ്റ് മെമ്പറായിരുന്നു. അപ്പോൾ തൊട്ട് ആ ഒരു ലിം ലൈറ്റ് എനിക്കിഷ്ടം ആയിരുന്നു.
ആ
അപ്പോൾ ഞാൻ സ്റ്റേജിൽ കയറാൻ എനിക്കൊരു മടിയില്ല, സ്റ്റേജിൽ സംസാരിക്കാൻ എനിക്കൊരു മടിയില്ല.
ഇപ്പോൾ ഡാൻസ് കളിക്കാൻ അറിയില്ലെങ്കിലും ഡാൻസ് കളിക്കാൻ കയറാം, ഗ്രൂപ്പ് ഡാൻസിൻ്റെ ഇടയ്ക്ക് കയറാൻ ഒരു മടിയില്ല. അപ്പം public speaking always fascinated me. എന്നുവെച്ചാൽ ഇപ്പോഴും എനിക്ക് ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളിനെ കിട്ടി കിട്ടി അവരുടെ മുമ്പിൽ സംസാരിക്കുക എന്നുള്ള, ഞാൻ എപ്പോഴും ഇപ്പോൾ I can say it now, എൻ്റെ ഒരു ഒരു വലിയ വലിയ ഡ്രീമുകളാണ് എപ്പോഴും it's it's ഒരു ബിഗർ ഓഡിയൻസിൻ്റെ മുമ്പിൽ സംസാരിക്കുക എന്നുള്ളതാണ് എൻ്റെ എത്തും ഗെറ്റിംഗ് അതെ, ഇത് ഇത് അതിൻ്റെ ഒരു പാർട്ടാണ്.
നമ്മൾ എത്തുന്നു, നമുക്ക് അത് നമ്മളൊരു ഒരു ഒരു ഓപ്പർച്യൂണിറ്റി വന്ന് എടുക്കുന്നുണ്ടോ റാഷിദ്?
അതെ അതെ തീർച്ചയായിട്ടും.
എനിക്ക് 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 അതല്ല, അപ്പം public speaking is about expressing yourself
അതെ അതെ അതെ
ഉം.
എന്ന് തോന്നാറുണ്ട്. നമുക്ക് ഒരാളുടെ മുമ്പിൽ പറയുന്ന കാര്യം അത് ഈ ഒരു ആയിരം പേരെടുത്ത് ചെല്ലണമെങ്കിൽ അത് എത്ര പ്രാവശ്യം റിപ്പീറ്റഡ് ആവണം.
അതെ അതെ
തീർച്ചയായിട്ടും.
അത് ആ റിപ്പീറ്റഡ് ആവുമ്പം അതിൻ്റെ കണ്ടൻറ്റും അതിൻ്റെ ഇമോഷൻസും അതിൻ്റെ ഇതെല്ലാം ഇതാവും. You may have a good idea, you may have a something good to say, പക്ഷേ നമ്മളൊരു ഒരാളുടെ അടുത്ത് പറഞ്ഞ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നു അത് ആയിരം പേരെടുത്ത് അടുത്ത് അതെല്ലാം മാറിപ്പോകും. So public speaking is where you can talk to thousand people straight away. ഇപ്പം അത് കുറച്ചുകൂടെ സോഷ്യൽ മീഡിയ ഒക്കെ വെച്ചിട്ട് അത് പ്രൊമിനൻ്റ് ആണ്. എനിക്ക് തോന്നിയൊരു അനുഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഇപ്പം പബ്ലിക് സ്പീക്കിംഗ് ചെയ്യാൻ പറ്റാത്ത പറ്റാതെ പക്ഷേ ഒത്തിരി നല്ല ഐഡിയാസും നല്ല സ്റ്റോറി ടെല്ലേഴ്സായിട്ട് ഒത്തിരി ആൾക്കാരെ ഞാൻ മീറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ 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 പിന്നെ
ഉം.
അവർക്ക് മിസ് ഔട്ടായി പോകുന്നത് ഒരു വലിയൊരു ഒരു ഓപ്പർച്യൂണിറ്റി ആണെന്ന് എനിക്ക് തോന്നാറുണ്ട്.
ആ ഒരു ഓപ്പർച്യൂണിറ്റീസ് ആണല്ലേ?
അതാണ് എൻ്റെ പബ്ലിക് സ്പീക്കിംഗ്.
എനിക്ക് റാഷിദിൻ്റെ അടുത്തൊരു ചോദ്യം.
ആ.
റാഷിദ് നന്നായി സംസാരിക്കുന്ന ആളാണെന്ന് എനിക്ക് നമുക്ക് എല്ലാവർക്കും അറിയാം.
ആ.
അപ്പം ഞാൻ കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഫ്രണ്ട് സർക്കിളിൽ നിന്ന് കേട്ടിട്ടുണ്ട്, റാഷി ഒരു ആയിരക്കണക്കിന് ആൾക്കാരുള്ള ഒരു വേദിയിൽ മമ്മൂട്ടി പങ്കെടുത്ത ഒരു വലിയൊരു ക്രൗഡ് ഓഫ് ആൾ ഒരു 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 വേദിയിൽ റാഷിദ് ആങ്കർ ചെയ്തിട്ടുള്ളതൊക്കെ കേട്ടിട്ടുണ്ട്.
ആ. ആ. ആ.
കാരണം അത് അതാണ് അതിൻ്റെ ഒരു പവർ. അപ്പോൾ റാഷിദിൻ്റെ ഒരു ഒരു അനുഭവം എന്താ ഒരു പബ്ലിക് സ്പീക്കിംഗ് എന്നുള്ളതിനെ പറ്റിയിട്ട്?
ആ. പബ്ലിക് സ്പീക്കിങ് ഞാൻ ആദ്യം തുടങ്ങിയത് സ്പീക്കിങ്ങിനപ്പുറം ഞാൻ സ്കൂളിൽ മറ്റേ അസംബ്ലിയിൽ ഇത് വായിച്ച് തുടങ്ങിയത്. ആ, അവിടെയാണ് തുടങ്ങിയത്. അഞ്ചാം അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ് തൊട്ടാണ് നമ്മൾ തുടങ്ങിയത്.
ഇന്ത്യ ഇന്ത്യ
അത് കഴിഞ്ഞ് സ്കൂ ആ സ്കൂൾ പിന്നെ നമ്മൾ ഏഴാം ക്ലാസ് കഴിഞ്ഞ് ചെയർ അത് ചെയർമാനൊക്കെ ആവുമായിരുന്നു.
School leader school leader
അത് ചെയർമാനൊക്കെ ഉണ്ട്,
അതെ അതെ
okay
chairman പിന്നെ സ്കൂൾ ലീഡർ അങ്ങനെയൊക്കെ ആയി. അപ്പോഴും ഇതുണ്ട്. ആ, പിന്നെ നമ്മൾ സ്കൂളിൽ ചെന്നതോറും നമുക്ക് ആ ഒരു സ്കില്ല് നമുക്ക് അവിടെ നിന്ന് കിട്ടി വന്നതാണ്. പിന്നെ നമ്മൾ
അതെ
okay
പള്ളിയിൽ മദ്രസയിൽ പഠിക്കാൻ പോയിരുന്നു. അപ്പോൾ അവിടെ പ്രസംഗമുണ്ട്, അപ്പോൾ അവിടെയൊക്കെ നമ്മൾ പ്രസംഗിക്കുമായിരുന്നു.
ഉം, ഉം.
അത് കഴിഞ്ഞിട്ട് ആം, നമുക്ക് ആ ഒരു സ്കില്ല് നമുക്ക് നാച്ചുറലി വന്നു തുടങ്ങി.
അതെ
അപ്പോൾ നമുക്ക് ഒരുപാട് എം സി ആയി തുടങ്ങി.
ഉം.
എം സി ആയി തുടങ്ങി ചെറിയ രീതിയിൽ നമുക്ക് ചെറിയ പൈസയൊക്കെ ഇത് കിട്ടി തുടങ്ങി. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു വളരെ നമുക്കൊരു ഒരു ഗുരുതുല്യനായി നമ്മൾ കാണുന്ന ഒരു റോബർട്ട് ഏട്ടനുണ്ട്. പുള്ളി ആ, നമുക്കൊരുപാട് ഓപ്പർച്യൂണിറ്റീസ് തന്നിട്ടുണ്ട് പുള്ളി അങ്ങനെ പബ്ലിക് സ്പീക്കിങ്ങിന് പരിപാടി കോർഡിനേറ്റ് ചെയ്യാനൊക്കെ ആയിട്ട്.
അതെ അതെ
അപ്പോൾ ഞാനും ആ, ജിൻസനും ടോണിയൊക്കെ നമ്മൾ കുറച്ച് പേര് നമ്മളെപ്പോഴും ഒരു സംഘാടകത്തിൽ നമ്മൾ ഉണ്ട്. അപ്പോൾ ഒരു അവസരത്തിൽ ഇതുപോലെ ആലുവയിലൊരു സ്കൂളിൽ ഇങ്ങനെ ഒരു പ- പരിപാടി നടക്കുന്ന സമയത്താണ്, ആ, ആ സ്കൂളിൻ്റെ പേര് ഞാൻ പറഞ്ഞു. പക്ഷേ ആ സ്കൂളിൽ മമ്മൂട്ടിയായിരുന്നു, പുള്ളിയായിരുന്നു
chief guest.
Chief Guest.
Chief guest. ഇച്ചിരി വ- വരാൻ ഇച്ചിരി ഒന്ന് ആ, മറ്റേ അതാ രാവിലത്തെ സമയമായതുകൊണ്ട് ഇച്ചിരി ഒന്ന് ഇതായ സമയത്ത് ആം, അവിടെ മൊത്തം സ്കൂൾ കുട്ടികളും പേരൻസും എല്ലാവരും നിൽക്കുകയാണ് ആ വരുന്നതെന്ന് പറഞ്ഞിട്ട്.
മമ്മൂട്ടിയാണല്ലോ വരുന്നത് അല്ലേ?
അപ്പോൾ ആ ഒരു സമയം ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അപ്പോൾ എൻ്റെ ഞാനാണ് ആങ്കർ ചെയ്യേണ്ടത്.
ആ.
അപ്പോൾ ആങ്കർ ചെയ്യേണ്ട സമയത്ത് പുള്ളി പറഞ്ഞു ഇച്ചിരി ഒരു ഡിലേ ഉണ്ട്, കാരണം ട്രാഫിക് ഭയങ്കര ബ്ലോക്കാണെന്ന് പറഞ്ഞ്.
ഉം.
അപ്പോൾ ഈ ആൾക്കാരെല്ലാവരും റെഡിയായി നിൽക്കുകയാണ്, പേരൻസും കൊച്ചുങ്ങളും.
ഓ ഓക്കെ.
വലിയ സ്കൂളായിരുന്നു, ഭയങ്കര വലിയ സ്കൂളായിരുന്നു. അപ്പോൾ അവിടെയാണ് നമുക്ക് അങ്ങനെ ഒരു അവ സംസാരിക്കാനായിട്ട്. അപ്പോൾ പറഞ്ഞു എന്ത് നിങ്ങൾ ഇറങ്ങിയാലേ പറ്റത്തുള്ളൂ, എന്തെങ്കിലും പിള്ളേർ പേരൻസിനെയും പിള്ളേരെ എൻഗേജ് ആക്കാൻ എന്തെങ്കിലും. അവിടെയാണ് നമുക്ക് പബ്ലിക് സ്പീക്കിംഗ് നമുക്ക് ഈ എം സി ചെയ്യുമെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ ഓർഗനൈസ്ഡ് ആയിരുന്നു.
അതെ അതെ.
അപ്പോൾ നമ്മൾ ആ ഒരു കോളേജിൽ പഠിക്കുന്ന ആ ഒരു ഒരു ചെറുപ്പത്തിൽ നമ്മളിങ്ങനെ നിൽക്കുന്ന സമയത്ത് ആ- ആ ഒരു സമയത്ത് നമുക്ക് ചലഞ്ചായി പോകും. അത്രയും ആൾക്കാരുടെ ഇടയിൽ നമ്മളെങ്ങനെ, നമ്മൾ പ്രോഗ്രാം ചാർട്ടെല്ലാം റെഡിയാണ്, പക്ഷെ ആ സമയത്ത് അവരെ എൻഗേജ് ചെയ്ത് നമുക്കെന്ന് വെച്ചാൽ, അപ്പോൾ നോക്കിയപ്പോൾ നമ്മൾ അന്ന് സാജു കൊടിയൻ ഉണ്ടായിരുന്നു അവിടെ.
ഉം.
അപ്പോൾ പുള്ളിയും ഞാനും കൂടെ ഇറങ്ങിയ ഒരു അലക്കം കലക്കി. അപ്പോൾ നമുക്ക് ആ സമയത്ത് അതൊക്കെ നമുക്ക് പിന്നീട് നമ്മൾ എത്രയോ വേദികൾ നമ്മൾ പരിപാടികൾ നടത്തിയിട്ടുണ്ടെങ്കിലും നമുക്ക് ആ ഒരു നിമിഷത്തിൽ അവർ തന്ന ഒരു കോൺഫിഡൻസും പിന്നെ നമുക്ക് അവരെ ആ പിടിച്ചിരുത്തിയ ഒരു ആ, ഒരു സമയത്ത് നമ്മൾ ആ എൻഗേജ്ഡ് ആയിട്ടുള്ള ഓരോ ടോപ്പിക്കുകൾ നടത്തി പുള്ളിയുടെ തമാശകളും നമ്മൾ ആ എൻഗേജ് ചെയ്യുന്നത് ആ പേരൻസിൻ്റെ തിരിച്ചുള്ള റാപ്പോയും ഒക്കെ ആയിട്ട് നമ്മൾ മുന്നോട്ട് പോയെന്നുള്ളതാണ്.
തകർ പിന്നെ പിന്നെ
അത് അതെന്നെ സംബന്ധിച്ച് മറക്കാത്ത ഓർമ്മ.
അതെ അതെ.
ഞാൻ ശ്യാമത് പിക്ക് ചെയ്ത ഞാൻ എൻ്റെ ഒരു ഓർമ്മ പറഞ്ഞതിൽ നിന്ന് പിക്ക് ചെയ്തതാണ്.
ആ, അത് ഉറപ്പായിട്ടും. നമ്മൾ ഷാമിന്ന് മാറിപ്പോകുന്നു.
അല്ല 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 അല്ല.
അയ്യല്ല, ശ്യാമിനെ മാറിപ്പോലെ, ശ്യാമിനെ മാറിപ്പോലെ.
ശ്യാമ, ഇപ്പം കേട്ടിരിക്കുന്നവർക്ക് ആ, ഒരു ഫാസിനേറ്റിംഗ് ആയിരിക്കാം അത് എങ്ങനെ ടെഡ് സ്പീക്കറായി എ- എന്നുള്ളത്. ഉം, ഒരു ഉം, എന്തൊക്കെയായിരുന്നു അതിന് ഒരു ആ പ്രിപ്പറേഷൻസും അതിൻ്റെ ആ പെയിൻ സ്റ്റേക്കിംഗ് ആയിട്ടുള്ള, ഞങ്ങൾ കണ്ട് നേരിട്ട് കണ്ടതുകൊണ്ട് ഞങ്ങൾക്ക് അറിയാം എന്താന്ന്. പക്ഷേ how was the journey, how you felt after that?
ഉഹും.
അതാ അതാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്.
അത് ഇപ്പോൾ ഞാൻ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സെലക്റ്റഡ് ആയി. അപ്പോൾ എനിക്ക് ഒത്തിരി എക്സ്റ്റെൻസീവ് ആയിട്ടുള്ള ട്രെയിനിങ്ങും കോച്ചിങ്ങും എല്ലാം അവരുടെ കയ്യിൽ നിന്ന് കിട്ടിയായിരുന്നു. അപ്പോൾ നമുക്കൊരു റഫ് ഒരു റഫ്ലി ഒരു ടു ടു ത്രീ മന്ത്സ് നമ്മളെ അവർ ഒരു ഇൻ ഹൗസ് പോലെ നമ്മളെ ടെലിഫോൺ വഴിയും ഡയറക്റ്റ്ലിയും പോയി ഒത്തിരി പബ്ലിക് സ്പീക്കിംഗ് എന്ന് പറയുന്ന സംഭവത്തിൽ ഒത്തിരി ഫാക്ടേഴ്സ് ഉണ്ട്. നമ്മളൊരു സംസാരിക്കൽ മാത്രമല്ല, നമ്മുടെ ഒരു ബോഡി ലാംഗ്വേജും എങ്ങനെ ഒരു കാര്യം നമ്മൾ എക്സ്പ്രസ് ചെയ്യണം എന്നുള്ളതിനും ആ ഒരു ഒത്തിരി ഒത്തിരി സപ്പോർട്ടും ട്രെയിനിങ്ങും കിട്ടിയായിരുന്നു.
ഉം.
അതിൽ മുമ്പേ തന്നെ നമുക്ക് ഇപ്പം നമ്മൾ മൂന്ന് പേരും ഇതിൽ ഇൻട്രസ്റ്റ് ഉള്ള കാരണം കൊണ്ട് നമ്മൾ ഒത്തിരി കോഴ്സസ് ചെയ്യുമായിരുന്നു.
അതെ
നമ്മൾ ടോസ്റ്റ് മാസ്റ്റേഴ്സിലൊക്കെ പോയി തുടങ്ങിയായിരുന്നു. നമ്മളാ ഒരു ഒരു we wanted to be sort of really public speakers.
അതെ
Yeah.
അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സ്റ്റെപ്പുകൾ എടുക്കുമ്പോൾ തന്നെ നമ്മൾ പഠിക്കുമല്ലോ ഒത്തിരി കാര്യങ്ങൾ. അങ്ങനെ ഒരു ഒരു വെരി ചലഞ്ചിങ് ടൈമായിരുന്നു. പിന്നെ ആ ഒരു നമ്മളെടുത്ത ടോപ്പിക്ക് ഇത്തിരി ഇൻറ്റൻസ് ടോപ്പിക്കായിരുന്നു, അല്ലെങ്കിൽ ഇത്തിരി ഒരു ഒരു വെരി ആൾക്കാരായിട്ട് ലോകത്തിലെ എല്ലാ മനുഷ്യന്മാരായിട്ടും കണക്ട് ചെയ്യാവുന്ന ഒരു ടോപ്പിക്കായിരുന്നു. ജനിച്ചിട്ടുള്ള ആൾക്കാർക്കും നമ്മൾ ഒരു ഒരു ഫാമിലി ആയിട്ടുള്ള മനുഷ്യനും നമുക്ക് ഇതൊന്നുമില്ലാത്ത ആൾക്കാരാരുമില്ല.
അതെ അതെ അതെ
അപ്പോൾ അതുകൊണ്ട് ഒത്തിരി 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 ഫീഡ്ബാക്ക് എനിക്ക് കിട്ടിയൊരു ടോപ്പിക്കായിരുന്നു. പിന്നെ ആ ഒരു സ്റ്റേജ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു ഡ്രീമായിരുന്നു. കാരണം ആ ഒരു റെഡ് ഡോട്ടിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ ആ ഒരു ചുവന്ന സർക്കിളിലെ ലൈം ലൈറ്റിൽ ഒത്തിരി ഓഡിയൻസ്, അതായത് എനിക്കൊരു ഒരു പ്രൗഡ് തോന്നിയൊരു സംഭവം. ഇപ്പോൾ നമ്മളാരും പറയാറുള്ള പോലെ നമ്മളാരും മലയാളം മീഡിയത്തിൽ നിന്നൊക്കെ പഠിച്ച് നമ്മുടെ വന്ന വഴികൾ അങ്ങനെയാണല്ലോ.
അതെ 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 അതെ
നമ്മളൊരു സെക്കൻഡ് ലാംഗ്വേജ് ആണല്ലോ എപ്പോഴും ഇംഗ്ലീഷ് എന്ന് പറയുമ്പോൾ.
ആ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അപ്പോൾ നമ്മൾ അതിൽ നിന്ന് നമ്മളൊരു ഒത്തിരി ആ ഒരു ആ ഒരു ജേണി ഒരു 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 അനുഭവം തന്നെയായിരുന്നു.
ആ ശ്യാമിൻ്റെ ആ ജേണി നമ്മൾ കാണുമ്പോണ്ടല്ലോ, അതിനൊരു ഇട്ടൊരു ഹാർഡ് വർക്ക് ഉണ്ടല്ലോ, അത് അതൊരു സിസ്റ്റ് വേറെ ഹാർഡ് വർക്ക്, ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു ഹാർഡ് വർക്കായിരുന്നു.
അല്ല, അത്
അതൊരു എനിക്കത് ടെഡ് അങ്ങനെയാണ് നിങ്ങളെ പ്രിപ്പയർ ചെയ്യുന്നതെന്ന് തോന്നുന്നു.
ഉറപ്പായിട്ടും.
പക്ഷെ അതോടൊപ്പം തന്നെ ആ ഒരു കോച്ചിങ്, അവർ തന്നൊരു coaching, I think you will it will stay with your life.
പിന്നെ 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 റാഷി, ഇപ്പോൾ നമ്മളത് കഴിഞ്ഞത് ഇപ്പോൾ നമുക്കതൊരു അതൊരു സ്കിൽ, നമ്മളൊരു സ്കില്ലിനെ എങ്ങനെ നമ്മളൊരു ഏറ്റവും പെർഫെക്റ്റ് ആക്കി എടുക്കുക എന്നുള്ളതാണ് ആ ഒരു ഒരു ട്രെയിനിങ് കൊണ്ട്. കാരണം അപ്പോൾ നമുക്കിപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ എനിക്ക് പഠിക്കുക എന്നുള്ളതിനേക്കാൾ ഇപ്പം ഞാൻ നമ്മൾ എന്നോ സംസാരിച്ച പോലെ റാഷിദ്, നമ്മൾ ഒരു ഇത് എല്ലാ പ്രായത്തിലും അക്വയർ ചെയ്യാൻ പറ്റുന്ന എല്ലാ പ്രായത്തിലുള്ള ആൾക്കാരും അനുഭവിക്കുന്ന ഒരു വേദനയാണ്.
Acquire ചെയ്യാൻ പറ്റുന്ന സ്കില്ലാണ്. ആ
ഒരു ഒരു ഗ്രൂപ്പിൻ്റെ മുമ്പിൽ, ഈവൻ രണ്ടാളുടെ മൂന്നാളുടെ മുമ്പിൽ ഒരു കാര്യം അവതരിപ്പിക്കുക എന്ന് പറയുമ്പോൾ it's painful. ഇപ്പോൾ നമ്മൾ സ്കൂൾ കുട്ടികൾ ഒരു ഒരു ഒന്ന് ഒരു മാഷ് അവിടെ നിന്ന് വിളിച്ച് അവരുടെ പേര് വിളിക്കുമ്പോൾ അവരെ അവിടെ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ അവൻ്റെ കാല് വിറയ്ക്കണതും ഒരു കാര്യം ചോദിക്കുമ്പോൾ ഉത്തരം മുട്ടിപ്പോകണതെല്ലാം അതങ്ങനെ നമ്മുടെ കൂടെ വളരുക. പിന്നെ ഒരു ജോലി സ്ഥലത്ത് ഇപ്പോൾ ഏത് ജോലി ആയിക്കോട്ടെ, ഹെൽത്ത്
ഫോ ഫോൺ എടുക്കാൻ പ്രത്യേകിച്ച് നമ്മൾ ഹെൽത്ത് കെയറിൽ വരുന്നവർക്ക് ആദ്യമായിട്ട് വരുന്നവരുടെ ഏറ്റവും വലിയ പേടിയെന്ന് വെച്ചാൽ ഫോൺ അടിക്കുമ്പോൾ ഫോൺ എടുക്കാനായിരുന്നു
ഹെൽത്ത് കെയർ
അതെ അതെ,
I T ആയിക്കോട്ടെ, ഹെൽത്ത് കെയർ ആയിക്കോട്ടെ, ഏതൊരു ജോലിയാണെങ്കിലും ഇപ്പോൾ നമുക്ക് ആ ഒരു നല്ലൊരു കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഒരു കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ലെങ്കിൽ നമ്മൾ സ്ട്രഗിൾ ചെയ്യും.
അല്ലേ?
അത് നമ്മുടെ ജോലീനെ ബാധിക്കും.
ഉറപ്പായിട്ടും.
ഇപ്പം മിക്ക ആൾക്കാരെയും ആ ഒരു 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 കരിയർ സ്റ്റാ സ്റ്റാഗ്നേഷൻ എന്ന് പറയില്ലേ, നമ്മളൊരു ഒരു ജോലിയിൽ കയറി അവിടെ തന്നെ സ്റ്റക്കായി നിൽക്കണതിൻ്റെ ഒരു മെയിൻ റീസൺ അവർക്ക് ആ ഒരു കമ്മ്യൂണിക്കേഷൻ പവർ ഇല്ലാത്തതുകൊണ്ടാണ്.
അതെ അതെ തീർച്ചയായിട്ടും.
ഓക്കെ,
ആ നമ്മൾ പറഞ്ഞ പെർസേസീവ് ലാംഗ്വേജ് യൂസ് ചെയ്ത് നമ്മളതിനെ നമുക്ക് എന്താ വേണ്ടി നമുക്ക് പറയാൻ പറ്റണം അല്ലേ?
ആ അപ്പം അത് അത് മനുഷ്യൻ്റെ യാത്രകൾ ജനനം തൊട്ടേ ഉണ്ട്. ഇപ്പോൾ സംസാരിച്ച് തുടങ്ങുമ്പോൾ തൊട്ടൊരു ഒരു ആറ് വയസ്സുകാരൻ്റെ അടുത്താണെങ്കിലും അവിടെ നിന്ന് പറയാൻ പറഞ്ഞാൽ അവൻ്റെ ഉള്ളിലുള്ള ഒരു ഒരു ഭീതിയുണ്ട്, ഒരു പേടിയുണ്ട്.
പേടി പേടി
വേറെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സംഭവം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ റീസെൻ്റ്ലി ഒരു സ്റ്റഡി പറഞ്ഞതെന്ന് വെച്ചാൽ അമേരിക്കൻസിൻ്റെ ഇടയിൽ ഏറ്റവും പേടിപ്പെടുത്തുന്ന ഒരു കാര്യം ഒരു ഒരു ഫിയർ ഓഫ് പബ്ലിക് സ്പീക്കിംഗ്, അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിൻ്റെ മുമ്പിൽ ഒരു കൂട്ടം ആൾക്കാരുടെ മുമ്പിൽ എഴുന്നേറ്റ് സ്റ്റേജ് ഫിയർ എന്ന് പറഞ്ഞ പോലെ ഒരു കൂട്ടം ആൾക്കാരുടെ മുമ്പിൽ എഴുന്നേറ്റ് നിന്നൊരു കാര്യം പറയണത് അവിടുത്തെ ആൾക്കാർക്ക് ബാക്കി എല്ലാ പേടിനേക്കാളും, അത് ഫിയർ ഓഫ് ഡെത്ത്,
സ്റ്റേജ് ഫിയർ എന്ന് പറഞ്ഞത്
ആ
മരണത്തെക്കാളും പേടിയാണ് ഈ ഒറ്റ കാര്യത്തിന് നിന്ന്.
ആ
അത് എനിക്ക് തോന്നുന്നത് ഒത്തിരി ചിലപ്പം ഏഹ്, ഞാനത് ഫീൽ ചെയ്യാത്തതുകൊണ്ട് ആയിരിക്കാം.
അല്ല, നമുക്ക് തോന്നുന്നു എനിക്ക് നാട്ടിൽ നമുക്ക് കുറച്ചും കൂടെ നമ്മളെ നമ്മളെ ഗ്രൂം ചെയ്തെടുക്കുന്ന അങ്ങനെയാണെന്ന് തോന്നുന്നു. അതായത് നമ്മളെയൊക്കെ കാലഘട്ടത്തിൽ, ഇപ്പോഴത്തെ കാലം എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ നമ്മുടെ കാലത്തിൽ ആ ടീച്ചേഴ്സ് നമ്മൾ കുറച്ചും കൂടെ പ്രൊആക്റ്റീവ് ആയിരുന്നു അല്ലേ?
ആ
ട്രെയിനിങ് ഒക്കെ അന്ന്.
നമ്മളാ നമുക്ക് അവർക്കുള്ള അവർ അവർക്കുള്ള അറ്റൻഷൻ നമുക്കും കിട്ടിയിട്ടുണ്ട്, നമുക്കുള്ള വീട്ടിൽ നിന്നുള്ള ഒരു ഫുൾ അറ്റൻഷനും അങ്ങനെയായിരുന്നു. നമുക്ക് വെറും പുസ്തക പുഴുക്കളായിരുന്നില്ല നമ്മുടെ കാലഘട്ടത്തിൽ അല്ലേ?
അതെ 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 അതെ
പിന്നെ എനിക്ക് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണെങ്കിലും നമ്മൾ ആ ഫ്രണ്ടിൽ വന്നിരുന്ന്, ഇപ്പം റാഷിദ് പറഞ്ഞ പോലെ ഫ്രണ്ടിൽ വന്നിരുന്നിട്ട് പറയുമ്പോൾ, ഫ്രണ്ടിൽ നിന്ന് സംസാരിക്കാൻ പറയുമ്പോൾ, ഒരു കാര്യം പറയാൻ പറയുമ്പോൾ ചിലപ്പോൾ എനിക്ക് ചിലപ്പോൾ തോന്നാറുണ്ട് നമുക്കത് നമ്മുടെ ഫീഡ്ബാക്ക് പോസിറ്റീവ് ആണെങ്കിൽ ചിലപ്പോൾ നമ്മൾ will stay with for us
ആ ആ
അതെ അതെ അതെ
forever.
അതെ
ചിലപ്പോൾ ഒരു ഒരു ബാഡായിട്ടുള്ള അനുഭവം ഉണ്ടായ ഒരാളാണെങ്കിൽ അതൊരു ട്രോമയാണ്.
തീർച്ചയായും
അതൊരു ട്രോമയാണ്.
ആ.
കാരണം അതിൽ നിന്ന് അങ്ങനത്തെ ചെറിയ ചെറിയ, ഇപ്പോൾ നമ്മൾ പറയാ, ഇവർ സ്റ്റഡീസ് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ നിന്ന് പേരൻസ് മക്കളെ മിണ്ടരുത് എന്ന് പറഞ്ഞ് ഇരുത്ത അടിച്ചിരുത്തുന്നുണ്ടല്ലോ, അവിടെ നിന്ന് തുടങ്ങണതാണ് അവൻ്റെ ആ ഒരു ട്രോമ അല്ലെങ്കിൽ ആ ഒരു പേടി.
അതെ.
അതങ്ങനെ വളർന്ന് അവൻ്റെ കൂടെ വളർന്നു. സ്കൂളുകളിലാവും പുറകിൽ മക്കൾ പുറകിലോട്ട് പോരുന്നു.
ബാക്കോട്ട് പോകും. ആ.
പഠിത്തം മാത്രമല്ലല്ലോ, ഇനി ഇനി അങ്ങോട്ടുള്ള കാലത്ത് ഒരു ഗുഡ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലിംഗ് ഇല്ലെങ്കിൽ നമ്മളൊരു എൻറ്റയർലി വി സ്ട്രഗിൾ, അല്ലെങ്കിൽ ആ ഒരു ഇനി ജനറേഷൻ ഒരു സ്ട്രഗിൾ ചെയ്യുന്ന ഒരു ഫാക്ടറാണ്.
അല്ല, നമുക്ക് ഇനിയുള്ള ഒരു കാലഘട്ടത്തിൽ പഠിത്തം കൊണ്ട് നമ്മൾ എത്താൻ പറ്റുന്നതിനൊരു ലിമിറ്റായി തുടങ്ങിയിട്ടുണ്ട്.
അതെ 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 അതെ
നമുക്ക് ഇനി വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹ്യൂമൻ സ്കില്ലാണ്.
അതെ.
Human skill, basic human skill, ആ അതാണ് ഇനിയുള്ള കാലഘട്ടത്തിൽ.
basic human soft skills. അതെ
അത് നമുക്ക് പഠിച്ചെടുക്കാനെന്ന് പറയുന്നത് വളരെ പുസ്തകം പഠിക്കുന്നതിനെക്കാട്ടിയും പാടാണ്.
അതെ അതെ അതെ
പാടാണ് ഉറപ്പായിട്ടും.
അവിടെയാണ് ഇനിയുള്ള ഒരു ജനറേഷൻ്റെ ഏറ്റവും വലിയ ചലഞ്ചസ് എന്ന് പറയുന്നത്, ഇൻക്ലൂഡിങ് നമ്മളെ കിഡ്സ്.
അതെ
നമ്മൾ എസ്പെഷ്യലി പുറം രാജ്യങ്ങളിൽ നമ്മൾ വളരുമ്പോൾ കൂടിയും അവർ ചിന്തിക്കുന്നതൊക്കെ വേറൊരു ലെവലിലാണ്. അതേസമയം ആ ഹ്യൂമൻ സ്കില്ലിനെ നമുക്ക് അവരെ നേർച്ചർ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ആസ് എ പേരൻറ്റിനെ സംബന്ധിച്ച് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും വലിയ ചലഞ്ച്.
ആ, ആ, ഉറപ്പായിട്ടും. പിന്നെ എനിക്ക് തോന്നുന്നു പബ്ലിക് സ്പീക്കിങ്ങിൻ്റെ വേറൊരു ഇമ്പോർട്ടൻസ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ സക്സീഡ് ആവുന്ന, ഇപ്പം നമുക്കൊക്കെ ഉള്ളൊരു ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മളൊരു ബിസിനസ് മീറ്റിങ്ങിന് പോയി എല്ലാം പോയി പോയിട്ട് ആ ആ ഗ്രൂപ്പിൻ്റെ മുമ്പിൽ ചിലപ്പം ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളിൻ്റെ മുമ്പിൽ ചിലപ്പോൾ നമുക്ക് കിട്ടുന്ന ഒറ്റ അവസരമായിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ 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 പിന്നെ
അപ്പോൾ അവിടെ പതറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ it might change your life.
അതെ
അത് അത് അതൊരു അതൊരു എനിക്ക് എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം അതാണ്.
നമ്മൾ
ഈ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എനിക്ക് തോന്നുന്നുള്ള സംബന്ധിച്ച, do you have any question? ഞാൻ ഞാൻ ഒരുപാട് ഇന്റർവ്യൂവിലിരുന്ന സമയത്തൊക്കെ നമുക്ക് ഒരുപാട് പേര് ഇന്റർവ്യൂ ചെയ്യാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഇന്റർവ്യൂ ചെയ്യുന്ന അവസരങ്ങളിലൊക്കെ ആൾക്കാരോട് ചോദിക്കുന്നൊരു question, do you have any question എന്ന് ചോദിച്ചു കഴിയുമ്പോൾ ആരും ഒന്നും മിണ്ടത്തില്ല. അവർക്ക് ക്വസ്റ്റ്യൻ ഇല്ലാഞ്ഞിട്ടല്ല അവർ മിണ്ടാത്തത്,
പേടി.
പേടിയാണോ?
പേടി കാരണം. ഞാൻ എന്ത് ചോദിക്കും, ഞാൻ ചോദിച്ച് ശരിയാവോ എന്നുള്ള പേടി കാരണമാണ് ചോദിക്കാത്തത്. അവർക്ക് നൂറ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും.
അതെ അതെ. ഇപ്പം മലയാളികൾ എപ്പോഴും ഇന്റർവ്യൂസിന് നമ്മൾ വർക്കിൽ ചിലപ്പോൾ നമ്മൾ ഹാർഡ് വർക്കിൽ നമ്മൾ പെർഫെക്റ്റ് ആയിരിക്കാം, പക്ഷെ നമ്മൾ ഇന്റർവ്യൂവിൽ സ്ട്രഗിൾ ചെയ്യാത്ത ആരാ ഉള്ളത്?
അതെ അതെ
ഇന്റർവ്യൂവിലും കമ്മ്യൂണിക്കേഷനിലും നമ്മൾ നമുക്ക് ആ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മയാണ്. പക്ഷെ അതേസമയം എനിക്ക് നല്ല നമ്മളോട് പണ്ട് വർക്ക് ചെയ്ത രണ്ട് മൂന്ന് ചേച്ചിമാരുണ്ട്.
അതെ അതെ അതെ.
ഇംഗ്ലീഷ് പാടാണ് ചേച്ചിക്ക്, പക്ഷെ മലയാളത്തിൽ ചേച്ചി അവിടെ ഒരു ഹോസ്പിറ്റലിലെ ഇംഗ്ലീഷുകാരുടെ ഇടയിൽ നിന്ന് അപ്പുറത്ത് നിന്നിട്ട് ഇപ്പുറത്ത് മലയാളത്തിൽ പക്ഷേ ചായ വേണോ നിനക്കെന്ന് ചോദിക്കുമായിരുന്നു ചേച്ചി.
അല്ല അത്
അത് അത് അത് അങ്ങനെ ആ ഒരു അത് വേറൊരു കോൺഫിഡൻസ് ആണ്. പക്ഷെ അവർ അത് കൾച്ചറലി അപ്രോപ്രിയേറ്റ് എന്ന് പറഞ്ഞില്ല, പക്ഷേ ചേച്ചിയുടെ ഒരു കോൺഫിഡൻസ് ആണ് അതൊക്കെ.
ഇപ്പം നമ്മൾ അതെ അതെ ഒരു കാര്യം മെസ്സേജ് കൺവേ ചെയ്യാനായിട്ട് ഇപ്പോൾ പ്രത്യേകിച്ച് ഇവിടെ നമ്മൾ ഇംഗ്ലീഷ് ഇംഗ്ലീഷിലുള്ള ഒരു പവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാ ഒരു പക്കാ നമ്മൾ കാണാപ്പാടം പഠിച്ചിരിക്കണ, പണ്ട് സ്കൂളിൽ പഠിച്ചിരിക്കണ ഗ്രാമർ, അഡ്വർബ്, അത്തരം വാക്കുകളല്ലെങ്കിൽ നമ്മളാ ഒരു പ്രാക്ടിക്കൽ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, ഒരു ഒരു വെരി ചലഞ്ചിങ്ങാണ്.
അതെ അതെ.
പ്രത്യേകിച്ചും നമ്മൾ പുറമെ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാരാണെങ്കിൽ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു കാര്യം അല്ലേ?
ആൾക്കാരെ ആദ്യത്തെ വേറൊരു ചലഞ്ച് എന്ന് വെച്ചാൽ കോൾസിൽ പോയി സാധനം മേടിക്കുക എന്നുള്ളതാണ്.
അതെ അതെ.
ആ കോൾസിൽ പോയി സാധനം മേടിക്കുക ഇപ്പം നമുക്ക് ഒരുപാട് മറ്റേ സെൽഫ് ചെക്ക് ആ സെൽഫ് ചെക്കൗട്ടുകളുണ്ടല്ലോ.
കോഴ്സ് സൂപ്പർ മാർക്കറ്റ് ആട്ടോ.
അതെ
ഇപ്പൊ സെൽഫ് ചെക്കൗട്ട് ഉണ്ട്. പക്ഷേ സെൽഫ് ചെക്കൗട്ട് ഇല്ലാത്ത സമയത്ത് അവിടെ നിന്ന് കഴിഞ്ഞാൽ ആ പെണ്ണ് ഹായ് how you എന്ന് പറഞ്ഞ് നമ്മൾ ആൻസർ പറയണ്ടേ?
അതെ.
അതെ.
ആൻസർ പറഞ്ഞിട്ട് ആ പെണ്ണിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, നമുക്ക് സംസാരിക്കാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് പേര് പേടി പേടി നിൽക്കുന്നവരുണ്ടായിരുന്നു. എസ്പെഷ്യലി കല്യാണം കഴിഞ്ഞ് പുറത്തുനിന്ന് ആദ്യമായിട്ട് വരുന്നവരെ കൊണ്ടുപോകുമ്പോഴൊക്കെ ഉള്ളൊരു ഒരു ചലഞ്ച് ഞാൻ കണ്ടിട്ടുള്ളതാണ്.
പിന്നെ എനിക്ക് ത- തോന്നിയൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഒരാ ഒരാൾ പബ്ലിക് സ്പീക്കിങ്ങിൻ്റെ ഏറ്റവും വലിയ ഫിയർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ആൾക്കാരെ കാണുക എന്നുള്ളതിൽ അപ്പുറം അവർ നമ്മളെക്കുറിച്ച് എന്ത് വിചാരിക്കും എന്നുള്ള ആ ഒരു ഫിയർ എല്ലാവരുടെയും ഉള്ളിൽ ഉണ്ട്.
ഞാൻ പറയുന്നത് ശരിയാണോ എന്നുള്ളതാണ് പബ്ലിക് സ്പീക്കിംഗ്.
ആ കഴിഞ്ഞാൽ എന്താ?
മെയിനായിട്ടുള്ളൊരു സംഭവം.
മെയിനായിട്ടുള്ള ചോദ്യം.
ആ.
ആ അപ്പോൾ നമ്മൾ ആൾക്കാരെ കാണുമ്പോഴുള്ളൊരു പേടി, അല്ലെങ്കിൽ ഗ്രൂപ്പിൻ്റെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കുമ്പോഴുള്ളൊരു പേടി, അത് നമ്മുടെ ഓർമ്മകളെ പഴയ കാര്യത്തിലേക്ക് കൊണ്ടുപോയി കണക്ട് ചെയ്യാം.
പേടി. കണക്ട് ചെയ്യും.
അയ്യോ അങ്ങനത്തെ ഒരു അനുഭവത്തിലോട് അങ്ങനെയുള്ളൊരു സംഭവം.
ആ.
പിന്നെ നമുക്ക് പറയാൻ വാക്കുകൾ കിട്ടാണ്ടിരിക്കുക, അല്ലെങ്കിൽ റാഷി പറഞ്ഞ പോലെ നമുക്ക് പറയുമ്പോൾ ഉള്ളൊരു പേടി, അല്ലെങ്കിൽ ഞാൻ പറയണത് ശരിയാവോ എന്നുള്ളൊരു പേടി.
ആ. ആ. കാരണം നമ്മൾ ഇംഗ്ലീഷ് പഠിപ്പിച്ച് വെച്ചേക്കുന്നത് subject plus verb plus adjective, അങ്ങനെ പോകുമ്പോൾ എല്ലാം ഉണ്ടാവുന്ന സാധനം ഉണ്ടല്ലോ.
പിന്നെ ആ അതെ അതെ at the end of the Rashi language എന്ന് അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ it is just നമ്മളൊരു ഒരു സാധനം ഒരാൾക്ക് മെസ്സേജ് കൺവേ ചെയ്യൽ മാത്രമേ ഉള്ളൂ.
അതെ. സാമിൻ്റെ ഒരു അനുഭവം എങ്ങനെയാണ്? എന്താണ് സാമിന് പറയാനുള്ളത്? ഇപ്പോൾ നമ്മൾ സ്റ്റേജിൽ കയറി നിന്നിട്ട് സംസാരിക്കാനുള്ള ബുദ്ധിമുട്ടായ ആകട്ടെ, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് ശരിയാണോ എന്നുള്ള ബുദ്ധിമുട്ട് കൊണ്ടാവട്ടെ, അതിന് ട്രെയിനിങ് ഇമ്പോർട്ടൻ്റ് ആണോ?
I would say yes.
Yep.
സാധാരണയുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം അങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്നുള്ളത്. നമുക്ക് തന്നെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ട്. ഓക്കെ, എനിക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ല, ഞാൻ ഓക്കെ എനിക്ക് എത്ര ആൾക്കാരൊക്കെ അടുത്ത് സംസാരിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാലും ഒരു സഭയുടെ മുമ്പിൽ ഒരു കുറച്ച് ആൾക്കാരുടെ മുമ്പിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് മുട്ട് വിറയ്ക്കും.
ഉം. ഉം.
അത് നമ്മൾ മറ്റുള്ള ഒരാളുടെ അടുത്ത് ഷെയർ ചെയ്യലാണ് ആദ്യത്തെ ഒരു
ആദ്യത്തെ സ്റ്റെപ്പ്.
അത് സ്റ്റെപ്പ്.
സ്റ്റെപ്പ്. നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക, ഓക്കെ എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഞാനും കടന്നു പോയിട്ടുണ്ട് അങ്ങനെ ഒരു സമയത്ത് കൂടെ, അല്ലെങ്കിൽ ഒരു സ്റ്റേജിൽ നമ്മൾ എന്ത് പറയും എന്നറിയാത്തൊരവസ്ഥയിൽ കൂടെ അതിൽ നിന്ന് ഒരാളുടെ അടുത്ത് ഷെയർ ചെയ്ത്, പ്രത്യേകിച്ച് അങ്ങനെ അങ്ങനെ ചെയ്ത് പരിചയമുള്ള ആൾക്കാരുടെ അടുത്ത് ഷെയർ ചെയ്യുകയാണെങ്കിൽ ഒരു പകുതി നമ്മൾ അതിലേക്ക് അതിൽ നിന്ന് മാറണം എന്നുള്ളൊരു അവസ്ഥയിലേക്ക് വരും, അല്ലേ?
ഇല്ല, ഈ പബ്ലിക് സ്പീക്കിംഗ് എന്ന് പറയുന്നത് നമ്മൾ പബ്ലിക് സ്പീക്കിംഗ് വേണ്ടി ചെയ്യാൻ വേണ്ടി മാത്രമല്ല നമ്മൾ പഠിക്കുന്നത്.
അല്ല
അതല്ല, നമ്മൾ ആ ഒരു കമ്മ്യൂണി അല്ലല്ല.
അതല്ല, നമ്മൾ പ്രസംഗമല്ലല്ലോ.
അല്ലല്ല, ഹേ, എനിക്ക് അത് അതൊരു ഒരു എനിക്ക് സ്റ്റിഗ്മയാണെന്ന് തോന്നുന്നു.
ഇപ്പം നമ്മൾ ഇപ്പം നമ്മൾ പറയല്ലേ, ഇപ്പം നമ്മൾ ജോലി
ആ, അതെ അതെ.
Public speaking is means that ഒരു സ്റ്റേജിൽ കയറി നിന്നിട്ട് സംസാരിക്കുന്ന പോലെ.
അല്ല.
സ്റ്റേജിൽ കയറി സംസാരിക്കലല്ലോ. അപ്പം നമുക്ക് ഒരാളുടെ അടുത്തൊരു മെസ്സേജ് പാസ് ചെയ്യാം. അപ്പം ഞാൻ എനിക്ക് ജോലിയിൽ നാളെ ഒരു മീറ്റിംഗ് ഉണ്ട്, ഞങ്ങളുടെ ഇപ്പോൾ നമ്മുടെ ഒരു യൂണിറ്റിലൊരു മീറ്റിംഗ് ആണ്, എനിക്കൊരു കാര്യം എഴുന്നേറ്റെന്ന് പറയാം.
ആ.
ഈവൻ നമ്മുടെ ഫാമിലിയിലാണെങ്കിൽ പോലും നമ്മൾ അച്ഛനും അമ്മയും മക്കളുടെ അടുത്ത് ഒരു ചിലപ്പോൾ രണ്ടാൾ പുറമേന്ന് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കാര്യം നമ്മൾ പറയുമ്പോൾ അയ്യോ വെരി ക്ലോസ് ഫാമിലിയിൽ കുഴപ്പമുണ്ടാവില്ലായിരിക്കും, പക്ഷേ കുറച്ചൊരു അടുത്ത സ്റ്റേജിലേക്ക് കിടക്കുമ്പോൾ നമ്മളൊന്ന് പുറകിലോട്ട് വരും, നമ്മുടെ അഭിപ്രായം പറയാൻ ബുദ്ധിമുട്ടുണ്ടാവാണ്ടിരിക്കും.
ശരിയാണോ നമ്മുടെ അഭിപ്രായം പറയുന്നത്?
പ്രത്യേകിച്ചും വളർന്നു വരുന്ന കുട്ടികളൊക്കെ ഇനി അങ്ങോട്ടുള്ള കാലത്ത് ആ ഒരു അത്തരം സ്കില്ലുകളില്ലെങ്കിൽ നമ്മൾ ജീവിതം ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഭയങ്കര കോമ്പറ്റേറ്റീവ് ആണ് ഇനിയുള്ള കാലഘട്ടം.
അതെ അതെ
ഉറപ്പായിട്ടും. അല്ലെങ്കിൽ സ്റ്റാൻഡിങ് ഔട്ടിന് സ്റ്റാൻഡ് ഔട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് how you present your idea എന്നുള്ളത് it's very important.
കാരണം നമുക്ക് ആ ഒന്നോ രണ്ടോ, ഏഹ്, ലിജി നേരത്തെ പറഞ്ഞത്, നമുക്ക് ആ ഒരു ഒന്നോ രണ്ടോ ചാൻസേ കിട്ടത്തുള്ളൂ
അതെ അതെ.
ആ
നമ്മുടെ ലൈഫ് ചെയ്ത.
എത്രയോ ആൾക്കാർ നല്ല ഹൈലി സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാർ, ഇപ്പോൾ ഒരു വെരി ക്വാളിഫിക്കേഷൻസ് ഉള്ള ആൾക്കാർ, നമുക്കൊരു ഹയർ സർട്ടിഫിക്കറ്റ് ഉണ്ട്, പക്ഷേ ജോലിയിൽ ഉയരം കയറാൻ പറ്റാണ്ട് നിൽക്കണം.
അതെ അതെ.
അത് അതൊരു ഒരു കമ്മ്യൂണിക്കേഷൻ ഒരു സ്ട്രഗിൾ ആയതുകൊണ്ട് തന്നെ എത്രയോ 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 ആൾക്കാർ.
എനിക്ക് ഇലോൺ മസ്ക് പറഞ്ഞൊരു കാര്യമാണ്, പുള്ളി ഇൻ്റർവ്യൂവിന് ആളെ എടുത്ത് കഴിഞ്ഞാൽ ഒരിക്കലും സർട്ടിഫിക്കറ്റ്സോ സ്കിൽസോ എന്നും നോക്കത്തില്ല. പുള്ളി അത് നോക്കുന്നത് ഒന്ന് കമ്മ്യൂണിക്കേഷൻ, പിന്നെ ആറ്റിറ്റ്യൂഡ്, നമ്മൾ ടീം പ്ലെയർ ആണ്.
ആ.
അതെ അതെ അതെ.
അപ്പോൾ ആ കമ്മ്യൂണിക്കേഷൻ ഇമ്പോർട്ടൻസ് ആണ്. ഇപ്പം നമ്മൾ ഏത് പ്രീമിയം ജോബിലേക്ക് പോകുമ്പോഴും ആ കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ്. ഇപ്പോൾ ഒരു ഒരു ഓഫീസ് റൺ ചെയ്യാൻ ഒരു ലീഡർ ആവാൻ താല്പര്യപ്പെടുന്ന ഒരാൾ എഴുന്നേറ്റ് നിന്നിട്ട് you you have to have the guts and the way to say what's in your mind.
പിന്നെ
അതല്ല അത് ഒളിച്ചു വെക്കാൻ എനിക്ക് ആ പ- പത്ത് പേരോട് പറയാനുള്ള ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ വാട്ട്സ് ഗോണ ഹാപ്പൻ is ആ ലീഡർ അതിങ്ങനെ ഒളി- ഒളിച്ചു വെച്ച് ഒളിച്ചു വെച്ച് ആ ടീമിൻ്റെ ഫംഗ്ഷനെ തന്നെ അത് ബാധിക്കും.
ഉം.
At the end of the it will come back to the leader.
അതെ, അതെ, അതെ. ഉം.
So you have to have the guts എന്ന് പക്ഷേ ആ ഗട്ട്സ് ഇല്ല, എനിക്കില്ല, എന്നെക്കൊണ്ട് പറ്റത്തില്ല എന്നുണ്ട് ആ ലീഡർഷിപ്പിലേക്ക് പോവാതിരിക്കുന്നത്. ബാക്കി എല്ലാ സ്കില്ലും ഉണ്ടാവാതിരിക്കാം,
ഉം.
അതെ അതെ
പക്ഷേ ആ ഒരു സ്കില്ലില്ലാണ്ടിരിക്കുമ്പോൾ ഉണ്ടാകുന്നത്.
അതെ, അതെ.
അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് go and get do a course around public speaking.
ആ
അല്ലെങ്കിൽ അതിലേക്കുള്ളൊരു ഒരു ഒരു നമ്മളെ ആക്സെപ്റ്റ് ചെയ്ത് അതിലേക്ക് പ്രിപ്പയർ ചെയ്യുക, അല്ലെങ്കിൽ അതിനെ അതിനെങ്ങനെ മാറ്റാം എന്നുള്ള കാര്യത്തിലേക്കൊരു ഒരു ഒരു തോട്ട് കൊടുക്കുക, പിന്നെ
ആ ആ
അതെ
ട്രെയിൻ ചെയ്യുക. അപ്പോൾ അത് ട്രെയിനിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മാസീവ് ട്രെയിനിങ് ഒന്നുമല്ല. അപ്പോൾ നമുക്കൊരു it is good for everyone. ഇപ്പം നമ്മളൊരു ഞാനൊരു കോൺഫിഡൻ്റ് ആയിട്ടൊരു കാര്യം പറയാൻ കഴിവുള്ളതാണെങ്കിൽ നമ്മുടെ മക്കളത് കോപ്പി ചെയ്യും. അല്ലെങ്കിൽ അതൊരു അതൊരു
അത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ഉം, എൻ്റെ മോൻ എയ്ഡൻ ഇവിടെ ഒരു വലിയ ഗ്രൂപ്പിൻ്റെ ഇടയ്ക്ക് നിന്ന് മറ്റേ ഫയറിനെ കുറിച്ച് പഠിപ്പിച്ചുകൊണ്ടിരിക്കുക.
ആ
ആ.
അപ്പോൾ ഞാൻ നോക്കുമ്പോൾ പുള്ളിക്കാരി ക്വസ്റ്റ്യൻ ചോദിക്കുന്നു, എല്ലാ ക്വസ്റ്റ്യനും അവൻ കൈ വെക്കുന്നുണ്ട് ആൻഡ് ഹീസ് ആൻസറിങ്.
ആ
അപ്പം ഞാൻ ചിന്തിച്ചു, ആ അത് വെച്ചാൽ നമുക്ക് ഒരു സന്തോഷമാണല്ലോ അങ്ങനെ കാണുമ്പോഴത്തേക്ക്, ആ ഒരു കോൺഫിഡൻസ്, ആ ഒരു ഗ്രൂപ്പിനെ ഫേസ് ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസും ചിലപ്പോൾ ഞാനതങ്ങനെ ചെയ്യുന്നതുകൊണ്ടാവാം, ആ, അത് ചിലപ്പോൾ അല്ലായിരിക്കാം, ചിലപ്പോൾ
അതെ അതെ
ഉം.
അവൻ it's he might have got it from himself. എനിക്ക് തോന്നുന്നു അത് അതാണ് ആ പബ്ലിക് സ്പീക്കിംഗ് അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ. അത് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന ആ ഒരു കാര്യത്തിൻ്റെ അപ്പുറത്ത് ഒരു നെക്സ്റ്റ് ലെവൽ എന്ന് ഞാൻ പറയത്തില്ല, അതിൻ്റെ ഒരു ഒരു കൈവഴിയാണ്
ആ, it's A part.
അതെ, അതെ, അതെ.
പബ്ലിക് സ്പീക്കിംഗ് എന്ന് പറഞ്ഞാൽ. അതിൻ്റെ എല്ലാവരും കാണുന്നത് എനിക്ക് കമ്മ്യൂണിക്കേഷൻ മതി, പബ്ലിക് സ്പീക്കിംഗ് വേണ്ട, അത് അങ്ങനെ.
ആ നമ്മളാ ഒരു പബ്ലിക് സ്പീക്കിംഗ് ആ ഒരു ഒരിക്കലും ടാബോ വേർഡാ തോന്നുന്നു.
അതെ
നമ്മൾ നമ്മളൊരു ഗുരു ഒരു ഒരു സ്റ്റേജിൽ കയറിയിട്ട് ആയിരക്കണക്കിന് ആൾക്കാരുടെ അടുത്ത് പ്രസംഗിക്കണതിനേക്കാളും
ഞാൻ എന്തിനാ ചെയ്യണം?
അതെ
ആ ഞാൻ-
നമുക്കൊരു ഒരു മെസ്സേജ് അടുത്തൊരാളുടെ അടുത്ത് എങ്ങനെ കൺവേ ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ നമ്മൾ ആ ഒരു ഒരാളെ ഞാൻ പറയുന്നതിനോട് അടുത്ത ആളെ കൺവിൻസ് ചെയ്യിക്കാം എന്നുള്ള ആ ഒരു ഒരു ബേസിക് സ്കില്ല് ഒരു മാൻഡേറ്ററി ആണ് എന്ന് വേണമെങ്കിൽ പറയാം.
ഉം.
എനിക്ക് പിഷാരടിയുടെ വേ ഓഫ്, എനിക്ക് പുള്ളീനെ വെച്ചാൽ എല്ലാവരും പുള്ളി
പുള്ളി വെറും ഒരു പ്യുവർ സ്റ്റോറി ടെല്ലറാ പിഷാരടി എന്ന് പറഞ്ഞാൽ,
അതെ. ആ
ആ, ഭയങ്കര രസമാണ്
അല്ലേ?
നമ്മൾ ഇതിനെ ഇതിൻ്റെ ഒപ്പം തന്നെ കൂട്ടിച്ചേർത്ത് പറയേണ്ട ഒരു സാധനമാണ് ഒരു
Story telling.
Story telling.
Ability to story tell അല്ലെങ്കിൽ ഷെയർ the story.
അതെ അതെ
അതിൻ്റെ ഒരു പാട്ടെന്ന് പറഞ്ഞാൽ സ്റ്റോറി will connect അല്ലേ?
അതെ
അതെ, നമ്മൾ എത്രയോ സ് നമ്മുടെ ജീവിതം തന്നെ ഒരു സ്റ്റോറി അല്ലേ?
ആ
നമ്മൾ എത്രയോ കഥകളാണ് ഓരോ ദിവസം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഇപ്പോൾ റാഷിദ് റാഷിദിൻ്റെ വൈഫിൻ്റെ അടുത്ത് സംസാരിക്കുകയാണെങ്കിലും പലരുടെയും കഥകളാണ് പറഞ്ഞത്. നമ്മുടെ കുഞ്ഞു കുഞ്ഞു കഥകൾ ചേർത്തതല്ല ജീവിതം.
ആ
ഒരു പബ്ലിക് സ്പീക്കിംഗ് എന്ന് പറയുന്നതിൻ്റെ ഒരു സ്കില്ലിനോട് കൂടി വളരെ മാരി ചെയ്ത് പോകേണ്ട ഒരു സ്കില്ലും തന്നെ ആ ഒരു സ്റ്റോറി ടെല്ലിങ്, അല്ലെ എങ്ങനെ ഒരു കാര്യം ഒരു കഥ പോലെ ഒരാളുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളത് അല്ലേ?
സ്റ്റോറി ടെല്ലിംഗ് എന്നുള്ളത്
ആ, ന- ഞാൻ പിഷാ പിഷാരടിയിൽ സ്റ്റക്ക് ചെയ്തേക്ക്.
എനിക്ക്
<laughs>
കാരണം പിഷാരടി ഒരു- ഒരു കഥ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളി അതിനെ കൊണ്ടുവന്ന് പ്ലേസ് ചെയ്യുന്ന ഒരു ഒരു പോയിന്റ് ഉണ്ട്.
അതെ.
ഏ, അത് അവസാനത്തെ ഒരു സസ്പെൻസിൽ സസ്പെൻസിൽ നിർത്തത്തുള്ളൂ അല്ലേ?
അതെ.
അതിനൊരു അതിനൊരു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് പുള്ളി എൻഡ് ചെയ്യുമെന്നുള്ളതാണ് അല്ലേ?
ഭയങ്കര ഇഷ്ടമാണ് പുള്ളിനെ വെച്ചാൽ കേട്ടിരിക്കാൻ രസമാണ്.
ആ
അതേപോലെ ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ ഉം, മറ്റേ I am Dhanya Dhanya Varma ധന്യവർമ്മയുടെ ഏ, ഇത് വേ- ആ ഇമോഷൻസ് വെച്ചിട്ട് വെച്ചാൽ അങ്ങനെയുള്ളവരുടെയൊക്കെ ഒരു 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 ആട്രിബ്യൂട്ട്സ് ആണ്.
ധന്യ ഓക്കെ പോഡ്കാസ്റ്റ്.
ഇപ്പം ഷെഫ് പിള്ളയായിട്ടുള്ള ഒരു ആ, ഏ, ഒരു ഇൻ്റർവ്യൂ ഉണ്ട് പുള്ളിക്കാരിയുടെ. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരിയായിട്ടുള്ള ഇൻ്റർവ്യൂവിലുള്ള പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ there is emotions. എല്ലാ ക്വസ്റ്റ്യൻസിനകത്തും ഇമോഷൻസ് ഉണ്ട്. അപ്പോൾ ആൻസേഴ്സിലും ഇമോഷൻസ് ഉണ്ട്.
പുള്ളിക്കാരി ആ ഇമോഷൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അതെ അതെ
ആ, ആ ഇമോഷൻസ് വെച്ചിട്ട് ആ, ഞാൻ- ഞാൻ ശ്യാമിനോട് കഴിഞ്ഞ ദിവസം
ഇമോഷൻസ് വെച്ചിട്ടാണ് പുള്ളിക്കാരി ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. The way she tweak the word. ഏ ധന്യവർമ്മ എന്ന് പറയുന്ന ഒരു വ്യക്തി, ആ, പുള്ളിക്കാരി അതിനെ ആ വേർഡിനെ ഇമോഷനായിട്ട് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്ത് അതിനെ അതിന് വോക്കൽ കൊടുക്കും.
അതെ അതെ അതെ
ആ ഒരു ആ ഇമോഷൻ പുള്ളിക്കാരി ആ വേർഡിൽ കണക്ട് ചെയ്യുന്നതാണ്.
ആ, എന്താണ് ഇങ്ങനെ
അത്
ആ അത് ആ ഫേഷ്യൽ എക്സ്പ്രഷൻ മാറും, ആ ഒരു ആ സൗണ്ട് ടോൺ മാറും, അല്ലേ?
ഏ, അങ്ങനെ വെച്ചാൽ ആ ആ,
അതെ അതെ അതെ
It's she's a very good
അതെ.
അത് Basically നമ്മൾ all human beings are emotional beings അല്ലേ?
communicator.
നമുക്കിപ്പോൾ നമ്മളിങ്ങനെ ഇരുന്ന് ഇപ്പോൾ നമ്മുടെ കുട്ടിക്കാലത്തെ പറ്റി, നമ്മൾ പണ്ട് സ്കൂളിലേക്ക് പോയിരുന്ന വഴികൾ, അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു വേദനകൾ, ഇതെല്ലാം നമ്മുടെ നമ്മൾ വാക്കുകളാണ് കേൾക്കണമെന്നുണ്ടെങ്കിലും അത് നമ്മുടെ ബ്രെയിനിൽ okay bringing back all this memories അല്ലേ?
അതെ
അപ്പോൾ ആ ഒരു ഒരു കണക്ഷൻസ് is important. ഈ ആ ഒരു
ഏ, എനിക്ക് തോന്നുന്നു മറ്റേ ടോസ്റ്റ് മാസ്റ്റർ പറയുന്നൊരു കാര്യമുണ്ടല്ലോ, മറ്റേ എന്നാ വോയിസ് വെറൈറ്റി,
ആ അതെ vocal tone.
വോക്കൽ ടോൺ
vocal vocal varieties എൻ്റെ ഇത് നമ്മൾ ടോസ്റ്റ് മാസ്റ്റർ അസസ്മെൻറ്റ് ചെയ്യുമ്പം ആ നമ്മുടെ അസസ്മെൻറ്റ് കഴിഞ്ഞ പ്രാവശ്യം പറയുന്നത് വോക്കൽ വെറൈറ്റി ഉണ്ട്, പക്ഷേ കുറച്ചുകൂടെ ആകാന്ന് പറഞ്ഞത്.
നമ്മുടെ ഒരു
അപ്പം you think about കാരണം ഇങ്ങനത്തെ ഉള്ള ഇതിൻ്റെ ഓപ്പർച്യൂണിറ്റി അതാണ്. ഇപ്പം ഞാൻ ആ നമ്മൾ ടോസ്റ്റ് മാസ്റ്ററിൽ പോകുന്നതുകൊണ്ട്, ക്ലബ്ബിൽ പോകുന്നതുകൊണ്ട്, when you do do speeches, വേറെ ഒരാൾ വന്ന് നമ്മളോട് പറയും ഇങ്ങനെ, നിനക്ക് ഈ- ഈ വാക്ക് പറഞ്ഞപ്പം, എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, ഈ വാക്ക് പറഞ്ഞപ്പം നീ പ- ഉപയോഗിച്ച വോക്കൽ വെറൈറ്റി ഇതാണ്, പക്ഷേ you could have used ഇച്ചിരൂടെ ഡൗൺ ആയിട്ട് വന്നിട്ട് പെട്ടെന്ന് എക്സ്പ്ലോഡ് ചെയ്യായിരുന്നു എന്നുള്ളത്.
അതെ
ആ ആ.
That will stay with me forever.
അതെ അതെ അതെ
അപ്പം
അതെ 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 അതെ
അതെ
എനിക്ക് തോന്നുന്നു ആ ട്രെയിനിങ്ങിൻ്റെ ആ എക്സ്പോഷറിൻ്റെയും ഇമ്പോർട്ടൻസ് ആണത്.
ഒരാളുടെ അടുത്ത് അത് സംസാരിച്ച് കഴിഞ്ഞാൽ അവരുടെ അടുത്ത് നിന്ന് കിട്ടുന്ന ടിപ്സ് ഉണ്ടല്ലോ. ഇപ്പോൾ ഞാൻ എൻ്റെ ഈ ടെഡ് ജേണിയിൽ തന്നെ ഒരു പത്ത് ഇരുപത്തഞ്ചോളം, അല്ല ഇരുപത്തഞ്ചല്ല, അത് അത്രയും വെരി കേപ്പബിൾ ആയിട്ടുള്ള വെരി ഫേമസ് ആയിട്ടുള്ള സ്പീക്കേഴ്സിൻ്റെ അടുത്ത് സംസാരിക്കാനും അവരുടെ നിന്ന് പഠിക്കാനും കിട്ടുന്ന ഒരു അനുഭവം ഉണ്ടല്ലോ. ഇപ്പോൾ നമ്മൾ ഒരാളുടെ അടുത്ത് ഒരു പത്ത് മിനിറ്റ് സംസാരിച്ചാൽ മതി, നമ്മുടെ ലൈഫ് ചേഞ്ചായി.
ശ്യാമ, ഞങ്ങൾ ഇത് കൺക്ലൂഡ് ചെയ്യാൻ നമുക്ക് ഇതിനകത്ത് എനിക്ക് ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, ഞാൻ ഇതിലൂടെ ചോദിച്ചിട്ടില്ല ശ്യാമിനോട്. ടെഡിന് അന്ന് ഇത് ഇത്രയും ട്രെയിനിങ് കഴിഞ്ഞിട്ട് അതിൻ്റെ മുമ്പിൽ നിന്നപ്പോൾ ചങ്കിടിച്ചായിരുന്നു?
ചങ്കിടിച്ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പറ്റിക്കലായിരിക്കും. കാരണം അത് അതിലൊരു കാരണം എനിക്ക്
ആ, അതെ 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 അതെ
How did you manage that?
അത് ഇപ്പോൾ ചങ്കിടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ ഒത്തിരി ഹാർഡ് വർക്ക് അതിൽ
ഇട്ടിട്ടുണ്ട്.
Yes
പുറകിലുണ്ടായിരുന്നു, ഒത്തിരി അത് ആ ഒരു കണ്ടന്റ് എഴുതാൻ ഒത്തിരി സമയമെടുത്തായിരുന്നു. അപ്പോൾ എനിക്ക് I really wanted to
yes
To be
have and really impactful speech എന്ന് പറയില്ലേ. അപ്പം അത് ആ എനിക്ക് ആ ഒരു കൊടുത്ത മെസ്സേജിനോടുള്ള ഇഷ്ടം കൊണ്ടാണ്.
ആയിരിക്കാം. യാ,
അപ്പം ഞാൻ ആ കൊടുത്ത മെസ്സേജ് അത് കേൾക്കേണ്ട ആൾക്കാർ കേൾക്കണം, അല്ലെങ്കിൽ എല്ലാ മനുഷ്യന്മാരും കേൾക്കണം. അതുകൊണ്ട് എന്തെങ്കിലും ഒരു ചേഞ്ച് ഉണ്ടാവും എന്ന് എനിക്ക് ഉറപ്പാണ്.
ആ
കാരണം അത്രയ്ക്കും ഞാൻ അതിൽ എഫേർട്ട് എടുത്തിട്ടുണ്ട് ആ ഒരു വാക്കുകളിൽ കൂടെ അതിനെ പുറത്തേക്ക് കൊണ്ടുവരാനായിട്ട്. അതായിരുന്നു എനിക്കുള്ള എൻ്റെ സ്ട്രെസ്. അത് സ്ട്രെസ് അല്ല, ആ ഒരു ലിജിൻ ചോദിച്ച ആ ചോദ്യത്തിലുണ്ടായിരുന്ന ആ ഒരു ഒരു ബുദ്ധിമുട്ട്.
ആ
പക്ഷേ നിനക്ക് ധൈര്യമായിട്ടിരിക്കാം. It's It was highly impactful.
പക്ഷേ ഞാൻ പറയാലോ, ഇപ്പം നമ്മളന്ന് ഇപ്പം എനിക്ക് ആ ഒരു സ്പീച്ച് ഇവൻറ്റ് കഴിഞ്ഞിട്ട് ആ ഒരു എൻ്റെ ആ ഒരു സ്റ്റേജിലുണ്ടായിരുന്ന ഇംഗ്ലീഷ്കാരായിട്ടുള്ള ആൾക്കാർ കരഞ്ഞുകൊണ്ട് നമ്മുടെ മുന്നിൽ വന്ന് നിന്ന് അവരാ ഒരു കണ്ണീര് നനഞ്ഞിട്ട് എല്ലാ പ്രായത്തിലുള്ള ആൾക്കാരും, അത് ചെറുപ്പക്കാർ തൊട്ട് പ്രായമായിട്ടുള്ളവർ വരെ വന്ന് കരഞ്ഞ് നമ്മുടെ അടുത്ത് പറയുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ,
സംസാരിച്ചതിനോട്
യെസ്.
അത് അതായിരുന്നല്ല.
അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ- ഈ എഫേർട്ട് എടുത്തില്ലായിരുന്നെങ്കിൽ, ആ പബ്ലിക് സ്പീക്കിംഗ് എന്ന ഫിയറും വെച്ചുകൊണ്ട് എന്നും ഇരുന്നായിരുന്നെങ്കിൽ ഈ ഒരു ഇതിലേക്ക് ഒരിക്കലും എത്തിച്ചേരാൻ പറ്റില്ലായിരുന്നു. ഒരു, ഉം, അതാണ് അതാണ് അതിൻ്റെ ഒരു എ, എൻ്റെ ഇതിവൃത്തം എന്ന് പറയുന്നത്.
പിന്നെ പിന്നെ അതിലെന്താ സംശയം? അതെ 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 ആ
അപ്പോൾ ഓക്കെ,
നല്ല മലയാളം വാക്ക് ഇതിവൃത്തം. അപ്പോൾ
വല്ലപ്പോഴേ വരത്തുള്ളൂ.
അതെ അതെ.
അപ്പോൾ അപ്പോൾ we look forward to Sham's TEDx speech. I know you all will like it, and we all had the first hand experience. Uh, So all the best, Sham.
Thank you.
Tissue എടുത്ത് കയ്യിൽ വെച്ചിട്ട് കരയാൻ വേണ്ടി റെഡി ആയിട്ട് മാത്രം കാണുക.
Okay, uh, and um, we'll see you next week.
Thank you guys.
Thank you, everyone.
Thank you all. Thank you.
Bye. Thank you.